ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം സുരേഷ് കുമാറിൻ്റെ വിഷയമാണ്. സുരേഷ് കുമാർ. അപ്പോൾ സുരേഷ് കുമാർ കഴിഞ്ഞ ദിവസം ഒരു വെടി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ആ വെടി ഇങ്ങനെയാണ്, ആൾ വായിൽ തോന്നിയതൊക്കെ ഇരുന്ന് വിളിച്ചു പറയുകയാണ് ചെയ്തത്. കഴിഞ്ഞ ദിവസം ആൾ വിളിച്ചു പറഞ്ഞത് എന്താണെങ്കിൽ, മലയാള സിനിമ പ്രതിസന്ധിയിലാണ്. മലയാള സിനിമയിൽ കഴിഞ്ഞ വർഷം വലിയ കോടികൾ നഷ്ടം സംഭവിച്ചു. അതേപോലെ തന്നെ ഈ വർഷം ഈ ഒരു മാസമാകുമ്പോഴേക്കും, ജനുവരി ആകുമ്പോഴേക്കും ഒരു സിനിമ മാത്രം വിജയിച്ചുള്ളൂ. ബാക്കിയുള്ള സിനിമകളൊന്നും വിജയിച്ചില്ല. പലരും ആത്മഹത്യയുടെ മുമ്പിലാണ് നിൽക്കുന്നത്. അങ്ങനെയാണ് ഇങ്ങനെയാണ്. മലയാള സിനിമ ഈ പോക്ക് പോവുകയാണെങ്കിൽ മലയാള സിനിമ നിർത്തിവെക്കാൻ പോവുകയാണ്. ജൂൺ മുതൽ ഇനി മലയാള സിനിമ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ വാചകമടി നടത്തിയത്. അതേപോലെ തന്നെ മോഹൻലാലിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് കൂടിയായതുകൊണ്ട് അദ്ദേഹം മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, മോഹൻലാലിന് വേണമെങ്കിൽ ചെയ്യാൻ, കോടികൾ ചിലവാക്കിയിട്ട് ചെയ്യാൻ, കാരണം ആൾക്ക് ആളുടേതായ കാണികളുണ്ട് എന്നുള്ള രീതിയിലൊക്കെ വേറെ പറഞ്ഞു. അതുകൊണ്ടാണല്ലോ മോഹൻലാലിൻ്റെ ബറോസും അതുപോലെ തന്നെ വാലിബനും അടുത്ത കാലത്ത് ആറാട്ടായാലും അങ്ങനെയുള്ള മരക്കാറായാലും മോഹൻലാൽ എലോണായാലും ഇതൊക്കെ വമ്പൻ വിജയം നേടിയത് മോഹൻലാൽ എന്ത് കാണിച്ചാലും കാണാൻ ആൾക്കാരുണ്ട് എന്നുള്ള രീതിയിൽ സുരേഷ് കുമാർ പറഞ്ഞു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊന്നല്ല വിഷയം. ആരാണ് സുരേഷ് കുമാർ? സുരേഷ് കുമാർ പണ്ട് പ്രൊഡ്യൂസേഴ്സിൻ്റെ അസോസിയേഷനിലെ ഹെഡൊക്കെ ആയിട്ടിരുന്നു എന്ന് വെച്ചാലും ഇപ്പോൾ സുരേഷ് കുമാർ ആരുമല്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഒന്നാമത് ഫീൽഡ് ഔട്ടായ ഒരു പ്രൊഡ്യൂസറാണ് സുരേഷ് കുമാർ. സുരേഷ് കുമാറിൻ്റെ സിനിമകൾ തന്നെ വളരെ ബഡ്ജറ്റ് കുറഞ്ഞ ലോക്കൽ സിനിമകളാണ് ഇപ്പോൾ കുറേ നാളുകളായിട്ട് അദ്ദേഹം ചെയ്യാറുള്ളത്. അദ്ദേഹം ഇങ്ങനെ നല്ല സിനിമകൾ, നല്ല എന്താ പറയുക, ബഡ്ജറ്റ് കൂടിയുള്ള സിനിമകളൊക്കെ എടുത്ത് ചെയ്യുന്നവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നതിന് പകരം അവരെ ഇകഴ്ത്തി കാണാൻ ശ്രമിക്കുകയല്ല ചെയ്യേണ്ടത്. കാരണം നമുക്കറിയാൻ സാധിക്കും, ഉണ്ണിമുകുന്ദൻ്റെ പുതിയ സിനിമയായിരുന്ന മാർക്കോ എന്ന സിനിമ ഷബീർ മുഹമ്മദ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി വളരെ റിസ്ക് എടുത്തിട്ടാണ് അദ്ദേഹം ആ സിനിമ കോടികൾ ചിലവാക്കിയിട്ട് അദ്ദേഹം ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്. പക്ഷേ അദ്ദേഹത്തിന് കോടികൾ തന്നെ തിരിച്ച് കിട്ടുകയും ചെയ്തു. അത് റിസ്ക് എടുത്തത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഈ അച്ചീവ്മെൻറ്റ് നേടാൻ സാധിച്ചത്. കാരണം ഉണ്ണിമുകുന്ദനെ പോലെയുള്ളൊരു നടനെ വെച്ചുകൊണ്ട് കോടികൾ ചിലവാക്കിക്കൊണ്ട് കോടികൾ പിടിക്കാം എന്ന് തിരിച്ചു പിടിക്കാം എന്ന് പറഞ്ഞാൽ വലിയ റിസ്ക് തന്നെയാണ് അദ്ദേഹം എടുത്തത്. കാരണം കോടികൾ ചിലവാക്കിയ ഒരു സിനിമയും ആദ്യമായിട്ടാണ് അദ്ദേഹത്തിനെ ഉണ്ണിമുകുന്ദനെ വെച്ചിട്ട് ഒരാൾ ചെയ്യുന്നത് തന്നെ അത് വിജയിക്കുന്നത്. കാരണം ഉണ്ണിമുകുന്ദൻ അങ്ങനെ ഒറ്റ നിൽപ്പിൽ നിന്ന് കോടികൾ കൊയ്യുന്നൊരു നടനൊന്നായിട്ടാണല്ല നമ്മൾക്ക് മുമ്പ് കണ്ടിട്ടുള്ളത്. ഉണ്ണിമുകുന്ദൻ്റെ സ്ഥാനങ്ങളുണ്ട്. അദ്ദേഹം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഭിനയിക്കുന്നു.
മാളികപ്പുറം എന്ന സിനിമയൊക്കെ അദ്ദേഹത്തിൻ്റെ നല്ലൊരു സിനിമ തന്നെയായിരുന്നു വിജയിച്ചത്. അതേപോലെ തന്നെയാണ് ഓരോരുത്തരും റിസ്ക് എടുത്തുകൊണ്ട് കോടികൾ ചിലവാക്കിക്കൊണ്ട് വലിയ രീതിയിൽ മലയാള സിനിമ വേറൊരു ലെവലിലേക്ക് പോകണമെങ്കിൽ ഇതുപോലെ തുക്കട ചിന്താഗതിക്കാരായിട്ടുള്ള ഇതുപോലെ സുരേഷ് കുമാറിനെ പോലെ എന്താ പറയുക, പണ്ടത്തെ സിനിമകൾ റീപ്രൊഡ്യൂസ് ചെയ്ത് കൊണ്ടുവരുന്ന നീലത്താമരയും അതുപോലെ തന്നെ രതിനിർവേദമൊക്കെ രണ്ടാമതും കൊണ്ടുവരുന്ന വ്യക്തി മാത്രമാണ് ഈ സുരേഷ് കുമാർ. സുരേഷ് കുമാറിനൊന്നും പറയാനുള്ള യോഗ്യത പോലില്ല. ലൈക്ക, അത് KGF പോലുള്ള സിനിമകൾ വന്നാൽ പിന്നെയാണ് ഈ കന്നഡ സിനിമകൾ തന്നെ വേൾഡ് ഫേമസ് ആയി തുടങ്ങിയത്, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഫേമസ് ആയി തുടങ്ങിയത്. അല്ലെങ്കിൽ മുമ്പ് അതേപോലെ തന്നെ ഇന്ന് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞ മറുപടിയും അതുപോലെ തന്നെ ആന്റണി പെരുമ്പാവൂരിൻ്റെ കൂടെ ഉണ്ണി മുകുന്ദനും അതുപോലെ തന്നെ പൃഥ്വിരാജ് സപ്പോർട്ട് ചെയ്തൊക്കെ നല്ലൊരു ലക്ഷണം, ശുഭലക്ഷണമായിട്ട് കണക്കാക്കാം. എന്തായാലും മലയാള സിനിമ കുതിച്ചു വരട്ടെ, നല്ല സിനിമകൾ വരട്ടെ, എല്ലാ കോടികൾ ചിലവാക്കിയ സിനിമകൾ വന്ന് വമ്പൻ വിജയം നേടട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.